ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരേ ഹരേ. ഇന്നു ഞാനേവമെല്ലാം പറയാകിൽ നീ തന്നു നിന്നിടുമാ വെണ്ണയും ദുഃഖവും മന്ദനാണിങ്ങനിക്കെന്ന ഓർത്ത് ഇങ്ങനെ ചൊന്നീനകം കുളിർത്തു മമ സാദര ചമേ വിരവിലോട് അമ്മയോട് ഇത്തരം ഉണ്മയെല്ലാം പറഞ്ഞു. അംബുജാക്ഷൻ മുത പിന്നെ ഓരോരോ ലീലാവിനോദങ്ങൾ മുന്നേ ഇതിലേറ്റം അനുകരിച്ചിടിനാൻ. തന്നെ ചങ്ങാതിമാരുമായി എന്നകം അന്നന്ന് അനുദിനം ഓരോ വിധം മന്ദിരം തോറും നടന്നു വൃന്ദാരക സുന്ദരിമാരിങ്ങി വന്നുടരാകെ തന്നെ ഉൾക്കൊണ്ടിനാനന്ദം വളർത്തവർ തന്നെ ഭജിച്ചു ഫലം വരുത്തിടാൻ. പിന്നെയും വിഭ്രമസ്നേഹം വളരുമാറന്യായ കർമ്മങ്ങൾ ആചരിച്ചിടിനാൻ. പാലും നവനീതവും ഗുഡവും മധുപോലും കദളിക്കനികൾ പാലന്നവും ചാരി കവർന്നു നുകർന്നു കരഞ്ഞു അക്കാലനർത്ഥപ്പെടുത്തി നിന്നിടുന്ന മൂലം പരവശമാരായി ചമഞ്ഞു. അവർ ബാലനോട് ഏതമൊന്നാവതില്ലാകയാൽ നല്ലതെന്തും ഇതിനെന്നറിയാഞ്ഞവരെല്ലാവരും ഒരുമിച്ച് ചെന്നു അഞ്ജസാ ഹരേ പല്ലവാധീശവിലാസിനിയാകിയ കല്യാണശീലയോട് അല്ലൽ ചൊല്ലിനാർ. എന്തെന്തിതു തവ സന്തതിയാകിയ ചെന്താമരാക്ഷൻ തൊട്ടെന്തിതിങ്ങനെ സന്തതം അന്ധകാരങ്ങളായിപ്പോയി. അത് ചിന്ത ചെയ്യുവായ്വതിരെന്ത് കാരണം? പങ്കജനേത്രനാ ഉണ്ണി നന്ദാത്മജൻ കിങ്കരിമാരായ ഞങ്ങളോട് അന്നഹം ശങ്ക കൂടാതെ ചെയ്തേടും ഉപദ്രവം സങ്കടവായ്പകളെന്ത് ചൊല്ലാവതോ?
പാലോട് വെണ്ണ കെട്ടുക എന്നുള്ളത് ബാലകന്മാരുടെ ശീലമല്ലോ സഖി. ഭാജനം കൂടെ തകർത്ത് കളവതെന്താചാരമോ നീ നിരൂപിക്ക മനസ്സേ. വേദനയായതത്രേ പുനരതിന്മീരെ പലവിധമെന്തു ചൊല്ലാം. പാരമുയർന്നെങ്ങി നീരോടികൾ ചേരും കലങ്ങിൽ എത്തായിൽ അതിനുടെ നേരെ ഹരേ എത്താകിലോ. ഹരേ നാരായണ. അതിനു നേരെ ചുവട്ടിലുഴുതിട്ട് പാഞ്ഞു ചെന്നേറി എടുത്തുകൊള്ളുവാൻ അത് പിന്നെ പോരാകെ ആസന പീഠാദികൾ പല വേറെ അടുപ്പിച്ച് വെച്ചത് അതെത്താകിലോ കോൽ കൊണ്ട് ഹരേ ഭാജനമോട് തുളച്ചു തൻ വായ്ക്കൊണ്ട് വീഴുന്ന പാൽ നുകർന്നിടുവാൻ തന്നണയത്ത് ചൂഴും പരിചോട് വന്ന് ആനന പത്മവും കണ്ട് കണ്ടെങ്ങനെ നിൽക്കുന്ന മർക്കടമാർജാരകാദികൾക്കൊക്കെ തെളിവോടങ്ങ് കൊടുക്കുകയും ചെയ്ത കഥയും അത് കണ്ട് ഞങ്ങളാ പൈതൽ തന്നന്തികേ ചെന്നീലം പാഞ്ഞൊളിച്ചിടും ആഗോതങ്ങൾ വന്നുകൂടാഞ്ഞുള്ള കോപം മറച്ചു രണ്ടാമതും പോന്നവൻ ഏറ്റവും ഉപദ്രവിച്ചിടുവാൻ ചേർന്നു നിന്നൻ കൂടരികെ മരുവിന് പിള്ളേരെ കൂർത്ത് മൂർത്തുള്ള നഖങ്ങളാലുള്ള വഴപ്പെട്ടുള്ളമാരൊക്കെ നുള്ളിക്കരയിക്കും. ഉള്ളം കലങ്ങി നിന്നുള്ളോളമില്ലെന്നതിനുള്ളുള്ള വീതമേ ചൊല്ലുവതെന്തിനിയും തവ നന്ദനൻ. ഹരേ നാരായണ. പിടുത്തമില്ല ഓരോ വിധം നല്ല പാൽവെണ്ണ കവർന്നത് കാണ്ടണിക്കില്ലങ്ങ് അവസരമെന്നാകിലൻപോടുമെല്ലാം കളിച്ചു വന്നുള്ളകം പുക്കു നിന്നുള്ളം തെളിഞ്ഞിടും കൗശലവാക്കുകൾ ചൊല്ലി ചിരിച്ചു അതിനന്ദനായി. അങ്ങനെ കല്യാണശീലനായി എങ്ങും നടന്നോരോ പാത്രങ്ങൾ പാൽക്കിഴ പാൽക്കലം എന്നിവ ചോർത്ത് കളഞ്ഞ് തീടും കുറികളും പോയി ചെന്നതങ്ങൾ നോക്കുന്നതിന് മുന്നമേ വീഴ്ചയായി യാത്രയും ചൊല്ലി നടന്ന് ഓരോ ആട്ടമേതും ഭവിയാതെ കണ്ട് അന്യമാവേറ്റ് തകമ്പൊരുത്തരറിയാതെ പൈക്കളേറ്റ വത്സങ്ങളെ വിട്ട് ഉടനുൾക്കണിയോട് കുടിപ്പിച്ച് അവിടെയും നിൽക്കയില്ല.
മാലയ്ക്കുള്ളതായിരുന്നു.
അങ്ങ് ഒരേടത്ത് ചെന്നാലും ഉണ്ട് അക്കണക്കത്രേ മഹാകഷ്ടം. ഓർക്ക നീ വർത്തമാനങ്ങൾ ഓരോന്ന് കണ്ട് കണ്ടത്തൽപ്പെടുമാർ ഞങ്ങൾ ചെന്നന്തികെ ബന്ധപ്പെടുത്തി നിൽക്കുന്നളവ് അൻപഴും മുക്തസ്മിതാനന പത്മവിലാസവും സ്വഹൃജരായുകളാഗ്രനെറിവ പൂണ്ട അത്ഭുതാവാംഗ ഭാവങ്ങളും നീചക വിഗ്രഹ ഭംഗിയും കണ്ടാൽ അഹോ വെറുപ്പിക്കരുതെന്ന് തോന്നിയത്രേ വരും.
വടിയെടുത്ത് ചെയ്തോ. ഇയാള് വായിക്കും. പൂ മാത്രം എടുത്ത് വെക്കും. മാലക്കെടുക്കാം.
നിത്യം പിടിച്ചു പുണർന്ന് മുഖാംബുജ മധ്യം വർണ്ണയിച്ചിടുകഞ്ഞേ വിഗ്രഹം നിരൂപിക്ക കാണുക. കേട്ടൊക്കെ അഗ്രേ കളിച്ച് അതിനി അത് നിന്നാൻ കളിച്ച് ഇതാ നിന്നാൻ ഇവിടെയും തസ്കരൻ തന്നെ വൻപറ്റ വൈകാതെ കണ്ടിക്കാര്യം അടക്കിയിടുക വേണമേ.
ഇല്ല, എന്ത് വരാ?
മറ്റെന്ത് തോഴി പർവ്വതനിക്ക് ഞാൻ പെറ്റവനാണെണ്ടിവനെയും തെറ്റൊരു ഭേദമുണ്ടെന്ന് തോന്നിയിടരുത്.
പഴം. പഴം ഇഷ്ടമല്ല, പപ്പടം. പോട്ടെ.
ഇഷ്ടക്കുറവോട് കേട്ടാലും അത് സഖീ. ഞാനൊരു നാളഴകോട് മൽപുത്രനോ മാനസമറ്റ് നൽകിയിടുവാൻ പായസം നിർമ്മിച്ചുടനൊരു പാത്രത്തിലാക്കി വെച്ച് എൻ മകൻ തന്നെ വിളിച്ചു വരുത്തുവാൻ പോയേ. അവസരം താനത് കണ്ട് അതിമായാമയമിനെ വിവനാശ തൽക്കാലമേ വേഗേന തൊഴിലുമായി കളിച്ചങ്ങൊരു ഭാഗി കടന്നു ചെന്ന് ആ ഗന്ധ പായസം കേവലമേവരമായി യശിച്ചു. അങ്ങ് അതിൽ ഗോവട്പ്രപൂരിതമാക്കി വെച്ചങ്ങുതൻ പാരാതെ ദൂരവേ പോയി മറഞ്ഞിടിനാൻ. ഹരേ കൃഷ്ണ.